ഹലോ, PSC എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണല്ലോ നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ഈ ഒരു തംബ്നെയിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയിലോട്ട് വന്നത്. അപ്പൊ 2026 എന്ന് പറയുന്ന വർഷത്തെ സംബന്ധിച്ചിടത്തോളം PSC examination എഴുതാനായിട്ട് താല്പര്യമുള്ള അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ്. അതിൻ്റെ കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഈ പറയുന്ന 2025 അവസാനത്തോടു കൂടി വരുന്നു. ഇപ്പൊ ചിലതൊക്കെ വന്നു തുടങ്ങി. Company board ASSISTANT വന്നു, ഇപ്പൊ Company board LGS വന്നു, ഇനി 10th ലെവലിലുള്ള പല പരീക്ഷകളും വരുന്നു, അതുപോലെ ഡിഗ്രി ലെവലുള്ള പരീക്ഷകൾ വരുന്നു. ഇപ്പൊ 2026 ഒരു എക്സാമിനേഷൻ ഇയർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു PSC എക്സാമിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു പരീക്ഷകളിലെല്ലാം തന്നെ വളരെയധികം നിർണായക പങ്ക് വഹിക്കുന്ന ഒരു സെക്ഷനാണ് CURRENT AFFAIRS. അപ്പൊ നിലവിൽ കണ്ടുവരുന്ന ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ള ടോപ്പിക്കുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസ് വൈസ് നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കുമെങ്കിലും ഈ CURRENT AFFAIRS സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും അതിനെ കാണുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇപ്പൊ ഡെയിലി CURRENT AFFAIRS ഒക്കെ കിട്ടുന്ന ഒരുപാട് സോഴ്സുകളുണ്ട്, പല ചാനലുകളുണ്ട്, പല മീഡിയകളുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ നമ്മുടെ ഫോണിനകത്ത് ഡെയിലി CURRENT AFFAIRS ആയിട്ടൊക്കെ സേവ് ചെയ്ത് വെക്കും. അങ്ങനെ അതിങ്ങനെ പോയി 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 ഏറ്റവും അവസാനം വരുമ്പോഴത്തേക്കിന് ഒരുപാട് ചാനലുകളിൽ ഒരുപാട് ലെങ്തി ആയിട്ടുള്ള 2-3 മണിക്കൂറൊക്കെ, അതൊക്കെ എക്സാമിന്റെ ആ ഒരു സമയത്ത് മാത്രം നടക്കുന്ന കാര്യമാണ്. എക്സാം ഒക്കെ അടുത്ത് വരുന്ന സമയത്ത് ട്രെൻഡിങ് ഫാക്ട് എന്നും അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS എന്നൊക്കെ പറഞ്ഞിട്ട് ആ രീതിയിലൊക്കെയാണ് നമ്മൾ എന്ത് കാണുന്നത്, ഈ CURRENT AFFAIRSിനെ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്നത്. അപ്പൊ എക്സാമിന്റെ ടൈം ആകുമ്പോഴത്തേക്കിന് ഒരുപാട് സോഴ്സുകളിൽ നിന്ന് നമുക്ക് ഈ പറയുന്നത് പോലെ CURRENT AFFAIRSിന്റെ PDFകളൊക്കെ നമുക്ക് കിട്ടും. അത് ഒരു 100-140 പേജുകളൊക്കെ കാണും. അത് ഒരുപാട് പേര് ഇത് പഠിക്കാനായിട്ടുള്ള ഹെൽപ്ഫുൾ ഡോക്യുമെന്റ്സ് ഒക്കെ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് ഹെവി ലോഡായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു റീസൺ ഉള്ളത് കൊണ്ട് തന്നെ CURRENT AFFAIRS നമ്മളൊരു സാധാരണ സബ്ജക്റ്റുകളൊക്കെ പഠിക്കുന്ന രീതിയിൽ തന്നെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയർ ആയിട്ട് നമുക്കതിനെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു സീരീസാണ് നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു ചാനലിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എന്താണെന്നും ഏത് രീതിയിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സെഷനായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനെ കാണുന്നില്ലേ? ഇപ്പൊ നമുക്ക് എല്ലാ സിലബസും ഒന്നും എടുത്തു വെച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാ പരീക്ഷകളിലും, അതിപ്പോ 10th ലെവലായിക്കോട്ടെ, 12th ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ, CURRENT AFFAIRS എന്ന് പറയുന്ന ആ ഒരു സെക്ഷന് അതിന് അതിൻ്റെതായിട്ടുള്ള വലിയൊരു പ്രാധാന്യം ഉണ്ട്.
അപ്പൊ നമുക്ക് മാക്സിമം ഒരു 20 മാർക്ക് വരെ, ഒരു 15 മുതൽ 20 മാർക്ക് വരെ ഏത് പരീക്ഷ എടുത്തു കഴിഞ്ഞാലും ആനുകാലിക സംഭവങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വരും. അത് ഷുവറാണ്. അങ്ങനെയാണല്ലോ ഇപ്പൊ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോ 10th level പ്രിലിംസിന്റെ സിലബസാണ്. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല അല്ലെ, അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ കായിക മേഖല. അപ്പൊ ഇവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും പ്രത്യേകിച്ച് Kerala ത്തിലെയും എന്നൊക്കെ ഇവിടെ എടുത്തു പറയുന്നുണ്ടല്ലേ. അപ്പൊ ഇതുപോലെ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ CURRENT AFFAIRS ഒക്കെ പഠിക്കണം. ടോപ്പിക് വൈസ് എന്ന് പറയുമ്പോൾ അവാർഡുകൾ, ഈ പറഞ്ഞ ഓരോ കായിക മാമാങ്കങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, ഏതെങ്കിലും ഒരു കായിക മാമാങ്കം നടന്നു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ വിന്നേഴ്സ്, ഡീറ്റെയിൽസ്, റെക്കോർഡുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. ഇനി മെയിൻസിന്റെ സിലബസിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സിലബസിനകത്തും ഈ ആനുകാലിക വിഷയങ്ങൾ കയറി വരും. ഇപ്പം ഇവിടെ എക്കണോമിക്സ് 5 മാർക്ക് എന്ന് പറയുന്നുണ്ടല്ലേ, എക്കണോമിക്സ്. അപ്പൊ എക്കണോമിക്സിന്റെ സിലബസിനകത്ത് നമ്മൾ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള കണ്ടന്റുകൾ മാത്രം പഠിച്ചുകൊണ്ട് പോയാൽ ഒരുപക്ഷെ ഈ 5 മാർക്ക് കിട്ടിയെന്ന് വരത്തില്ല. കാരണം 3 മാർക്കുകൾ ഓൾഡ് ഫാക്റ്റുകളായിരിക്കും. പക്ഷേ ഇന്ത്യൻ എക്കണോമിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാമ്പത്തിക പരിഷ്കാരങ്ങളെ പറ്റിയൊക്കെ ആയിരിക്കും നമുക്ക് 2 മാർക്ക് കിട്ടുന്നത്. അപ്പൊ ആ 2 മാർക്കും ഈ പറയുന്ന CURRENT AFFAIRS പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അവിടുന്ന് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് വരുമ്പോൾ ഈ സുപ്രധാന നിയമങ്ങളൊക്കെ. സുപ്രധാന നിയമങ്ങൾ നമ്മൾ വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം, ഇങ്ങനെ പല നിയമങ്ങളൊക്കെ പഠിക്കും. അപ്പൊ അതിന്റെ ഓരോ കമ്മീഷനുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കമ്മീഷനുകളുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ മാറുന്നു. ഇനി കമ്മീഷനുകൾക്കകത്തുള്ള മെമ്പേഴ്സിന്റെ എണ്ണം വ്യത്യാസം, അവിടുത്തെ മെമ്പേഴ്സ് ആരൊക്കെയാണ്, അങ്ങനെ പലതും മാറുന്നു. അങ്ങനെ അതെല്ലാം ആനുകാലിക സംഭവങ്ങളാണ്. അപ്പൊ ഈ സബ്ജക്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സബ്ജക്റ്റിൽ ഇപ്പൊ ഈ മാർക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നതിനകത്തും CURRENT AFFAIRS കയറി വരും. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് എങ്ങനെ പോയാലും 15-20 മാർക്കുകൾ എല്ലാ പരീക്ഷ എടുത്തു കഴിഞ്ഞാലും CURRENT AFFAIRS എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് വരുന്നത്. ഇനി ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ സിലബസ് ആണ് ഈ കാണുന്നത്. സിലബസ് നോക്കുന്ന സമയത്ത് അതിനകത്ത് CURRENT AFFAIRS എന്ന് പറയുന്ന പ്രത്യേക ഒരു സെക്ഷനൊന്നും നമുക്ക് തന്നിട്ടില്ല. പക്ഷേ താഴോട്ട് വരുമ്പോഴത്തേക്കിന് ഓരോന്നിന്റെയും കൂട്ടത്തിൽ കണ്ടില്ലേ current affairs related to relevant topic. ഇപ്പൊ geography, current affairs related to relevant topic. ഇപ്പൊ ഈ പുതിയതായിട്ടൊക്കെ ഒരുപാട് ചുരങ്ങളും പാതകളും അല്ലെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്ത്യയിൽ പുതിയതായിട്ടെല്ലാം വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ ഓരോ ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന ഏത് സ്ഥലങ്ങളെയൊക്കെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒരു പക്ഷേ ഈ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ആനുകാലിക സംഭവങ്ങൾ കൃത്യമായിട്ട് നമ്മളത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഒരുപക്ഷെ നമുക്കത് കിട്ടിയെന്ന് വരുള്ളൂ. പ്രത്യേകിച്ച് എക്കണോമിക്സിനകത്ത് ഒരുപാട് CURRENT AFFAIRS കയറി വരും. അപ്പം CURRENT AFFAIRS എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറൊക്കെ കണ്ടോ, പ്രധാന വേദികള്, ഒളിമ്പിക്സ്, പാരാ ഒളിമ്പിക്സ്, ഇതൊക്കെ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ റാങ്ക് ഫയലിൽ നിന്നൊക്കെ പഠിക്കും. പക്ഷെ ഇനി വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇനി വരുന്ന ഒളിമ്പിക്സ്, ഇനി വരുന്ന പാരാ ഒളിമ്പിക്സ്, ഇനി വരുന്ന വിന്റർ ഒളിമ്പിക്സ്, ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്, ഏത് രാജ്യമാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്, ഇങ്ങനത്തെ ഡീറ്റെയിലുകളൊക്കെ. അപ്പം ഇതിലിപ്പോ കായിക മേഖലയിൽ നിന്ന് നമുക്കൊരു 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ 1 മാർക്കായിരിക്കും ഈ പറയുന്ന പഴയ കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്നത്, ബാക്കി 2 മാർക്കും കറണ്ട് അഫയേഴ്സിൽ നിന്നേ കിട്ടത്തുള്ളൂ. അപ്പൊ കറണ്ട് അഫയേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇനി ഇത് പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം, വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി ഒരു ക്വിസ് എക്സാം മോഡലിലായിരിക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ടോപ്പിക്കുകൾ വരാനായിട്ട് പോകുന്നത്. അതിന്റെ റീസൺ എന്താണെന്നറിയാം? ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഹിസ്റ്ററി നമ്മൾ പഠിക്കുന്നു. ഇപ്പൊ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇപ്പം ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവുമാണ് നമ്മൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാനും ഓർത്ത് വെക്കാനുമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്നു, അതിനുശേഷം ഗാന്ധിജി നടത്തിയ ആദ്യത്തെ സമരം, രണ്ടാമത്തെ സമരം, മൂന്നാമത്തെ സമരം, പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെ, ചൗരി ചൗര സംഭവം. അപ്പൊ ഇതൊക്കെ നമ്മൾ എങ്ങനെ ഈ ഒരു ഓർഡറിൽ പറയുന്നത്? നമ്മുടെ മനസ്സിൽ ആ വർഷങ്ങൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഓർഡറിൽ ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുക. ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം അല്ലെ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുക. പക്ഷെ അങ്ങനെ ഒരു സാധനം നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് കിട്ടത്തില്ല. കാരണം ഒന്ന് ഒന്നുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇപ്പൊ ഒരു വർഷം ഒരു അവാർഡ് കിട്ടുന്നത് ഏതെങ്കിലും ഒരു സാഹിത്യകാരിക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ആ അവാർഡ് കിട്ടുന്നത് വേറെ ഏതെങ്കിലും സെക്കൻഡ് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നത് കൊണ്ട് എപ്പോഴും ഓപ്ഷൻ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമുണ്ട്. അപ്പൊ പെട്ടെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കിന് ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും ഇതാണ് ഉത്തരം, നമ്മൾ വായിച്ച ഒരു ഫാക്റ്റ് ആണല്ലോ. അങ്ങനെ ഓപ്ഷൻ എന്ന് വെച്ചാൽ ഓർത്തെടുക്കാൻ പാടാണ്. നേരത്തെ പഠിച്ചു വെച്ച കാര്യം നമുക്ക് ഓർത്തെടുക്കാൻ പാടാണ് കറണ്ട് അഫയേഴ്സിനെ സംബന്ധിച്ച്. അതേസമയം ഓപ്ഷൻ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ ക്വിസ് എക്സാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ടോപ്പിക് വൈസ് പഠിച്ചാൽ മതി. ടോപ്പിക് വൈസ് ക്വിസ് എക്സാം ചെയ്ത് കഴിഞ്ഞാൽ പലതവണ നിങ്ങളത് കണ്ട് കണ്ട് വരുമ്പോഴത്തേക്കിന് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലോട്ട് വരും ഇന്നതാണ് ഇന്നതിന്റെ ഉത്തരം. അപ്പൊ നമുക്കറിയാം, ഒരു വർഷം ആദ്യം തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ആദ്യം കൊടുക്കുന്ന ഒരു പുരസ്കാരമാണല്ലേ ഹരിവരാസനം പുരസ്കാരം. അപ്പൊ ഹരിവരാസനം ഏത് വർഷമാണ് തുടങ്ങിയത്? ഇത് ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓക്കെ 2012 നമ്മൾ ഓർത്ത് വെക്കും. പക്ഷെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളത് മറന്നു പോകും. പക്ഷെ അത് ഓപ്ഷൻ വീണ്ടും കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും ഓർത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു കണ്ടന്റുകളായിരിക്കും നമ്മുടെ ചാനലിലൂടെ തുടർന്ന് വരുന്നത്. ഇനി എങ്ങനെയാണ് കണ്ടന്റ് വരുന്നതെന്ന് കൂടെ പറയാം. ഇനി വരുന്ന പരീക്ഷകൾ ഇതൊക്കെയല്ലേ: Company board LGS, company board assistant, VFA, BevcoLD, university assistant, next വരുന്ന LDC, അങ്ങനെ ഒരുപാട് പരീക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ. അപ്പൊ അത് 10th level prelims, mains, ഇനി പ്രിലിംസ് ഉണ്ടോ എന്ന് ഓരോ എക്സാമിനും പ്രിലിംസ് ഉണ്ട്. ഇതിനെപ്പറ്റി ഒന്നും നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പ്രിലിംസ് ഇല്ലെങ്കിൽ മെയിൻസിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട് അല്ലേ. അപ്പൊ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഒരു സാധനമായിട്ട് വെച്ചുകൊണ്ട് നമ്മൾ എല്ലാ എക്സാമിനും വേണ്ടിയിട്ട് ഒരേപോലെ അങ്ങ് പഠിച്ചു പോകുന്നതാണ് നല്ലത്. അല്ലാതെ ഓരോ പരീക്ഷയ്ക്കും ഓരോ സെപ്പറേറ്റ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു രീതിയിൽ ഫോളോ ചെയ്യാതിരിക്കുക. ഇനി ഇത് പഠിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിക് വൈസ് പഠിക്കണം.
ഓരോ ടോപ്പിക്കും എടുത്ത് വെച്ചിട്ട്, ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ ടോപ്പിക്ക് വൈസ് പഠിക്കണം. ഇപ്പൊ ഏഷ്യൻ ഗെയിംസ് നടക്കുകയാണെങ്കിൽ ഏഷ്യൻ ഗെയിംസ് ഒരു ടോപ്പിക്ക്, ഓരോ പുരസ്കാരങ്ങൾ, ഇപ്പോൾ ഓസ്കാർ അതൊരു ടോപ്പിക്കാണ്, ഇപ്പൊ ഹരിവരാസനം പുരസ്കാരം അതൊരു ടോപ്പിക്കാണ്, Kerala സാഹിത്യ അക്കാദമി അവാർഡുകൾ ഒരു ടോപ്പിക്കാണ്. അങ്ങനെ ഓരോ മാസവും നടക്കുന്നത് നമ്മൾ ടോപ്പിക്ക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അത് കഴിഞ്ഞ് മന്ത്ലി വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ ടോപ്പിക് വൈസിൽ വരാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പുതിയതായിട്ടൊക്കെ കണ്ടുപിടിക്കുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഓരോ പദ്ധതികളും, അത് ഗവൺമെന്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികളൊക്കെ ഉണ്ട്. ഈ പല സാമൂഹിക സേവന പദ്ധതികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ Kerala ത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട വേൾഡിലെയും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അത് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഈ രീതിയിൽ ഓരോ ടോപ്പിക്ക് തീർത്ത് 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 അങ്ങ് പഠിച്ച് പഠിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ നമ്മുടെ അതിനകത്ത് വരാനായിട്ട് പോകുന്ന 2025, ഇതിപ്പോ 25 തീരാൻ പോവല്ലേ, അപ്പൊ 25 ജനുവരി മുതലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഒരു പ്രോപ്പറായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പം ഞാനിപ്പോ ചാനലിപ്പം തുടങ്ങുക, ഇനി അടുത്തത് നവംബർ 1 വരുന്നത് അല്ലേ, എന്നാ ഇനി Kerala പിറവിയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ കറണ്ട് അഫെയർ ഇടാം. ഇനി നവംബർ 14 വരുമ്പോൾ ശിശുദിനത്തെ പറ്റി കുറെ കറണ്ട് അഫയേഴ്സ് ഇടാം. ഡിസംബർ 1 വരുന്നു, എന്നാൽ വേൾഡ് എയ്ഡ്സ് ഡേ ആണ്, എന്നാൽ ഇനി എയ്ഡ്സിനെ പറ്റി കുറെ കാര്യങ്ങളങ്ങ് കറണ്ട് അഫെയർ ഇടാം. ഡിസംബർ 10 വരുന്നു, എന്നാൽ ഇനി ഹ്യൂമൻ റൈറ്റ്സിനെ പറ്റി കുറെ കറണ്ട് അഫയേഴ്സ് ഒക്കെ. അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ ആയിരിക്കത്തില്ല. ഈ ജനുവരി 1 മുതൽ, കഴിഞ്ഞ ജനുവരി 1 മുതൽ ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് സാവധാനത്തിൽ ഓരോ ക്വിസ് എക്സാം, നിങ്ങൾക്കത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ക്വിസ് എക്സാം അല്ലേ. അപ്പം ഓരോ ക്വസ്റ്റ്യൻ കാണുന്നു, 5 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ആൻസർ നിങ്ങളുടെ മനസ്സിൽ പറയുക, ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ ആൻസർ കാണിക്കും അല്ലേ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോകാനായിട്ട് പറ്റും. ഇനി 2025 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന പരീക്ഷകളെല്ലാം നടക്കാൻ പോകുന്ന ഒരു 2026 മിഡിലോട് ആയിരിക്കും അല്ലേ, ഒരു മിഡ് ആകുമ്പോഴത്തേക്കിനായിരിക്കും ഇതിന്റെ പരീക്ഷകളൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ മിഡിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് ആവശ്യമായിട്ട് വരുന്ന 2025 ആദ്യം തൊട്ടുള്ളത് മതി, മനസ്സിലായോ? അല്ലാതെ നമ്മളിപ്പോ ഒരു 2024 പോയി പഠിക്കാൻ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്, പരീക്ഷ നടക്കാൻ പോകുന്ന 2026 പകുതി ആകുമ്പോഴത്തേക്കിനായിരിക്കും. അപ്പൊ ആ 2025 മുതലുള്ളതായിരിക്കും അവര് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത് അല്ലേ. അപ്പൊ ആ രീതിയിൽ നമ്മൾ അതിനെ അങ്ങനെയൊക്കെ കണ്ട ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അല്ലാതെ 2020 മുതലുള്ള മൊത്തം കൂടെ പഠിച്ചേക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യത്തില്ല, ഈ കാര്യങ്ങളൊന്നും ഓർത്തു വെക്കാൻ പറ്റത്തില്ല. ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പോലെ അല്ല ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. ഒരിക്കലും ഇത് ഓർത്തു വെക്കാൻ പറ്റത്തില്ല. എത്ര വലിയ തലയുള്ളവനാണെങ്കിലും കറണ്ട് അഫയേഴ്സ് ഒരു ദിവസം പഠിച്ചു കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോൾ അത് മറന്നുപോകും.
പിന്നെ ഈ പറയുന്ന ഇപ്പോൾ ഒരു തവണ നമ്മൾ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്തു, അതേ ക്വസ്റ്റ്യൻ തന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്ന് അതേ ഓപ്ഷൻസ് ഒക്കെ തന്നെയാണെങ്കിൽ നമ്മളത് ഓക്കെ ആവും. നമ്മളവർക്ക് നമുക്കറിയാവുന്നതുകൊണ്ടാണ്, അറിയാവുന്നതുകൊണ്ടൊന്നുമല്ല. സെയിം ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കുത്തിയ ഓപ്ഷൻ അതാണെന്നുള്ളത്. ഓപ്ഷൻ മാറി വരട്ടെ, കൃത്യമായി നമ്മൾ തെറ്റിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു ഇതെങ്ങനെയെങ്കിലും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു പഠന രീതി നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകളും കണ്ടന്റുകളൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത് അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ വരുന്നത്. അതിങ്ങനെ പൊക്കോണ്ടിരിക്കും കേട്ടോ. എല്ലാ ദിവസവും രാവിലെ 7 മണിയാകുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് പുതിയ പുതിയ ഓരോ Current AFFAIRS ടോപ്പിക്കുകൾ കണ്ടന്റുകളായിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കത് ഫോളോ ചെയ്യാം, പഠിക്കാം, റിവൈസ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ നമുക്ക് പതുക്കെ പതുക്കെ ഓരോ ടോപ്പിക്കുകളായിട്ട് തുടങ്ങാം. അതിനനുസരിച്ചിട്ട് ഓരോ പ്ലാനുകളൊക്കെ മാറ്റണമെങ്കിൽ ഇപ്പൊ നമുക്ക് കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ ഒരു റിവിഷൻ പോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അതൊക്കെ ഇനി പോകുന്ന വഴിക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യമേ നമ്മൾ പതുക്കെ എന്ത് ചെയ്യാണ്, നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. 2025 ജനുവരി മുതലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ടോപ്പിക്കായിട്ടും മന്ത്ലി ആയിട്ടും മനസ്സിലായില്ലേ. പിന്നെ അത് ഫെബ്രുവരിയിലോട്ട് കയറുന്നു. അങ്ങനെ നമ്മൾ പഠിച്ച് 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 പതുക്കെ പഠിച്ചു വരുന്നു. അടുത്ത വർഷം പകുതിയോടുകൂടിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യാണ്, കറണ്ട് അഫയേഴ്സും ഈ ടോപ്പിക്കുകളൊക്കെ പഠിച്ച് തീരുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ കറണ്ട് അഫയേഴ്സും പഠിച്ച് തീരുകയാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഇന്നതായിരിക്കും എന്ന് ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുന്ന രീതിയിലോട്ട് നിങ്ങൾ മാറുകയാണ്. കറണ്ട് അഫയേഴ്സ് ഒരിക്കലും പഠിച്ച് ബൈഹാർട്ട് വെക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ആരെ കൊണ്ട് നടക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ക്വസ്റ്റ്യൻ കണ്ട് ഓപ്ഷൻ കണ്ടു കഴിയുമ്പോൾ ആ ഇതാണ് ആൻസർ എന്നുള്ള രീതിയിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്തപ്പെടാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു Company board LGS അല്ലേ ഇപ്പൊ നിലവിൽ വന്നത് അല്ലേ. Company board ASSISTANT ഒരു 15 ദിവസം മുൻപേ വന്നായിരുന്നു. ഇനി നമുക്ക് പതുക്കെ അങ്ങ് തുടങ്ങാം. ഇനി ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ പുറകെ വന്നോളും. ഇതിനെല്ലാം ഈ പറയുന്ന എക്സാമിനെല്ലാം ഉപകാരപ്പെടുന്ന രീതിയിൽ ഉള്ള Current AFFAIRS ആയിരിക്കും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു പരീക്ഷയ്ക്ക് വേണ്ടി എന്നുള്ള രീതി കാണണ്ട. യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കണ്ടന്റ് ഒക്കെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാരെ പഠിക്കുന്നവരൊക്കെ കാണുമല്ലോ, അവർക്കും നിങ്ങൾ ഈ ലിങ്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് പുതിയതായിട്ട് വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാനായിട്ട് രാവിലെ 7 മണിക്ക് ഇടുമ്പം തന്നെ നിങ്ങൾക്കത് നോട്ടിഫൈ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ബെല്ലൈക്കണൊക്കെ ഉണ്ടല്ലോ അടുത്തത്, അത് ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ഒന്ന് കൊടുത്ത് വെച്ചാൽ മതി. ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ പറയുന്ന Current AFFAIRS വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ.